നമ്മൾ പുതിയ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗം, പ്രത്യേകിച്ച് നമ്മളുടെ മുമ്പിലേക്ക് വരുന്ന മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ രംഗത്ത് ട്രഡീഷണലായിട്ടുള്ള മെത്തേഡിൽ നിന്ന് പുതിയതായിട്ടുള്ള ടെക്നോളജിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനെ തമ്മിൽ യോജിപ്പിക്കുന്ന, ബ്രിഡ്ജ് ചെയ്യുന്ന ഒരു രീതി എങ്ങനെ പഠിക്കാമെന്നുള്ളതാണ് കെ എൻ എം വിദ്യാഭ്യാസ ബോർഡ് കുറഞ്ഞ കാലങ്ങളായി ആലോചിച്ചു വരുന്നതും പ്രവർത്തിച്ചു വരുന്നതും. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥയും അവരുടെ ടെക്നോളജിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യേകിച്ച് അധ്യാപകർ അപ്ഡേഷൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഒരു പാലമുണ്ടാക്കുന്ന എഞ്ചിനീയർ പുതിയതായി ഉപയോഗിക്കുന്ന ഡിവൈസുകളെക്കുറിച്ച് നമുക്കറിയാം. പണ്ടുണ്ടായിരുന്ന രീതികളല്ല എഞ്ചിനീയേഴ്സ് അവരുടെ ബിൽഡിംഗ് വർക്കുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നൂതനമായിട്ടുള്ള യന്ത്രോപകരണങ്ങളും എ ഐ സാധ്യതകളുമൊക്കെ ഈ മേഖലയിൽ ഉപയോഗിച്ചു വരുന്നു. ഇത്തരത്തിൽ സോഷ്യൽ എഞ്ചിനീയർമാരായിട്ടുള്ള അധ്യാപകർ സോഷ്യൽ എഞ്ചിനീയർമാരായിട്ടുള്ള അധ്യാപകർ സൊസൈറ്റിയെ ആണ് ബിൽഡ് ചെയ്തെടുക്കുന്നത് എന്നതുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ നമുക്ക് അറിയേണ്ടതായിട്ടുള്ള എ ഐ ടെക്നോളജിയും അതുപോലെ I T ഫീൽഡിലുള്ള പുതിയ ടൂൾസ് ആൻഡ് ടെക്നോളജീസുമെല്ലാം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്ക് ഏറ്റവും ചിന്തോദ്ദീപകമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിഷനാണ് കെ എൻ എം മുന്നോട്ട് വെക്കുന്നത്. ഈ ഭാവിയിലേക്കുള്ള ഈ ഒരു വിഷന് കേരളത്തിലെ മുഴുവൻ മദ്രസ അധ്യാപകരെയും സജ്ജമാക്കുക എന്നുള്ളതാണ് ഈ I T സമ്മേളനത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ മേഖലയിൽ ഏറ്റവും പ്രഗത്ഭരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. ബഹുമാന്യനായ ഷബീർ അലി കൊണ്ടോട്ടി, അദ്ദേഹം ഒരു plus two V H S C പ്രിൻസിപ്പലാണ്. കേരള സർക്കാരിൻ്റെ ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ അദ്ദേഹം അദ്ദേഹം Renai T വിയുടെയും അതുപോലെ തന്നെ നമ്മുടെ സംഘടനയിലെ വ്യത്യസ്ത പ്രവർത്തനങ്ങളുടെയും ആസൂത്രകനും I T മേഖലയിൽ നല്ല അറിവുള്ള വ്യക്തിത്വവുമാണ്. ഒന്ന് അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഹാർദമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം റഫീഖ് കൊടിയത്തൂർ, ഹൈടെക് ക്ലാസ് റൂം അനുഭവങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് അദ്ദേഹം വളരെ കാലമായി K N M education board മെമ്പറാണ്. അദ്ദേഹത്തെയും ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മേഖലയിൽ എ ഐ രംഗത്ത് കുറഞ്ഞ കാലങ്ങളായി അധ്യാപകർക്കും മറ്റുള്ള ആളുകൾക്കുമെല്ലാം വളരെ കൃത്യമായി പഠന രൂപത്തിൽ പഠനാർഹമായ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് അനീസ് കെ എച്ച്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെഷൻ അനുഭവിക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനു വേണ്ടി ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം സാഗൂതം ശ്രദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതറിയാം. പുറത്തിരിക്കുന്ന ആ ആളുകളെ കൂടി ഒന്നുകൂടെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.